പ്രാപ്പോയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ school കലോത്സവത്തിന് തുടക്കമായി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
പ്രാപ്പോയിൽ government higher secondary സ്കൂളിൽ school കലോത്സവത്തിന് തുടക്കമായി. യുവജനോത്സവത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ബാലസാഹിത്യത്തിനുള്ള ജോസഫ് മുണ്ടശ്ശേരി അവാർഡ് ജേതാവ് സുരേന്ദ്രൻ കാടങ്കോട്ട് നിർവഹിച്ചു. ചടങ്ങിൽ സജി മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ നിറവാർന്ന മികച്ച കലാമത്സരങ്ങൾ രണ്ട് വേദികളിലായി നടന്നു.
സ്ഥാനങ്ങളിലെത്തുകയും സ്കൂളിന്റെ അഭിമാനം ഉയർത്തിപ്പിടിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ ഈ കലോത്സവ പരിപാടി ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ഈ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ സ്കൂളിന്റെ ബഹുമാന്യനായ ഹെഡ്മാസ്റ്റർ ശങ്കരൻ ശ്രേഷ്ഠനായ ഒരു വ്യക്തിയെയാണ്. പൊതുവിദ്യാഭ്യാസ വകുപ്പ് ബാലസാഹിത്യത്തിന് നൽകുന്ന ജോസഫ് മുണ്ടശ്ശേരി അവാർഡ് ജേതാവായിട്ടുള്ള ശ്രീ സുരേന്ദ്രൻ മാഷ് കാടങ്കോടാണ് ഇന്നിവിടെ ഉദ്ഘാടകനായി എത്തിയിട്ടുള്ളത്.
ഗവൺമെന്റ് ഹയർ സെക്കൻഡറി school പ്രാപ്പയിലെ ഈ വർഷത്തെ കലോത്സവം ഇന്നും നാളെയുമായി ഇവിടെ നടക്കുകയാണ്. ഈ കലോത്സവത്തിൻ്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം നിങ്ങളുടെ ഏവരുടെയും സമ്മതത്തോടെ നിർവഹിച്ചതായി അറിയിക്കുകയാണ്. സദസ്സിൽ ഒരുപാട് രക്ഷിതാക്കളെ കാണുന്നുണ്ട്. ഏതായാലും സന്തോഷകരമായ ഒരു നിമിഷമാണിത്. ചെറുവത്തൂരിൽ നിന്ന് ഇങ്ങ് അകലെയുള്ള ഒരു പ്രദേശത്ത് വരികയും ഇവിടെയുള്ള കുട്ടികളോട് അല്പനേരം സംസാരിക്കാൻ പറ്റുക എന്ന് പറയുന്നത് വലിയ സന്തോഷം നൽകുന്ന കാര്യം തന്നെയാണ്. ഒരുപക്ഷെ രക്ഷിതാക്കൾ എന്നെ കേൾക്കാനായിരിക്കില്ല താല്പര്യപ്പെടുന്നത്. നിങ്ങളുടെ മക്കളുടെ കലാപ്രകടനങ്ങൾ ആസ്വദിക്കാൻ വേണ്ടിയാണ് തീർച്ചയായും നിങ്ങളവിടെ ഇരിക്കുന്നത്.
ഗ്രാമം ഉണരുകയാണ്. കലയുടെ മഹത്തായ രണ്ട് ദിനങ്ങൾ ഇന്നിവിടെ ആരംഭിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ പ്രാപ്പോയിൽ എന്ന പ്രദേശം, ഈ school വളരെയധികം വർഷങ്ങളായി മാധ്യമങ്ങളിലൂടെ കായിക രംഗത്ത് പേര് കുറിച്ചിട്ടുള്ളതാണ്.
വീണു തണുത്തുറഞ്ഞായതു ഭൂമിയായി.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom, Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.